കട്ടപ്പനയിൽ നടന്ന ഒരു ദാരുണമായ അതിദാരുണമായ സംഭവം, അവിടുത്തെ ഒരു സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നം Keralam മൊത്തം അറിയുന്നു, ലോകത്തുള്ള മലയാളികൾ പരിതപിക്കുന്നു. വി ആർ സജി എന്ന അഹങ്കാരിയായ നേതാവ്, സി പി ഐ എമ്മിൻ്റെ കട്ടപ്പനയിലെ മുൻ ഏരിയ സെക്രട്ടറിയായ വി ആർ സജി സാബു എന്ന വ്യക്തിയെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതായത് സാബു തൻ്റെ നിക്ഷേപത്തുക തിരികെ വാങ്ങാൻ ബാങ്കിനെ സമീപിച്ചപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥരോട് തട്ടിക്കേറി അവിടെ ബലപ്രയോഗം നടത്തി, അതൊന്നും ഞങ്ങൾക്ക് ക്ഷമിക്കാനും പൊറുക്കാനും അറിയില്ല, പണി വരുന്ന വഴി നിങ്ങൾക്കറിയാമോ, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സാബു പറയുന്നുള്ളൂ, എന്നെ കൊന്നോളൂ സഖാവേ, നിങ്ങൾക്ക് കാര്യമറിയാതെ കിടന്ന് ചാടരുത്. അപ്പോൾ ഈ വിഷയത്തിൽ വി ആർ സജി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എങ്ങനെയാണ് പണി കൊടുക്കേണ്ടതെന്ന് നന്നായി അറിയാം, അതറിയാമല്ലോ നിങ്ങൾക്ക് എന്ന് സാബുവിനെ ഭീഷണിപ്പെടുത്തുകയാണ്. സാബു തൻ്റെ നിക്ഷേപ തുക തിരികെ കിട്ടാത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കട്ടപ്പനയിലെ ഇപ്പോഴത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായ മാത്യു ജോർജ് പറയുന്നൊരു കാര്യമുണ്ട്. വി ആർ സാബു എന്ന വ്യക്തി തരികിടയാണ് എന്ന് മാത്യു ജോർജ് ഉൾപ്പെടെയുള്ളവർ തുറന്നടിക്കുന്നു. നമുക്കറിയാം, ഇടുക്കി ജില്ലാ കമ്മിറ്റി ആകപ്പാടെ പൊളിഞ്ഞു നാറിക്കിടക്കുന്ന അവസ്ഥയാണ്. സി വി വർഗീസാണ് ഇപ്പോഴത്തെ ഇടുക്കി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി. നിരവധി ആളുകളെ ഭീഷണി മുഴക്കിയിട്ടുള്ള സി വി വർഗീസിൻ്റെ കിങ്കരന്മാർ ഇതും ചെയ്യും ഇതിനപ്പുറവും ചെയ്യും എന്ന് തന്നെയാണ് അവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾ എല്ലാം തന്നെ പറയുന്നത്. അത്തരത്തിൽ വളരെ നൊട്ടോറിയസ് ആയ രീതിയിൽ തന്നെയാണ് അവിടുത്തെ പ്രവർത്തനം. മനുഷ്യത്വം ലവലേശം തൊട്ട് തീണ്ടാത്ത ആളുകളാണ് ഇതിനകത്തുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്തരത്തിലുള്ള നിരവധിയായ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറഞ്ഞു ഒഴിവാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നടക്കുന്നത്. നിരവധിയായ ജില്ലാ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഇതൊക്കെ പ്രശ്നങ്ങളായി അതത് കമ്മിറ്റികളിൽ ഉന്നയിക്കപ്പെടുമ്പോൾ പൊട്ടിത്തെറിയാണ്. വാസ്തവത്തിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റിയിൽ അതിഭീകരമായ ഒരു പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ എതിർക്കുകയാണ്. അവിടെ എങ്ങനെയാണ് പെട്ടെന്ന് ഒരു നാൾ ധനികനായത് എന്നുള്ള ഒരു മായാജാല കഥ തന്നെ എല്ലാവർക്കും മനഃപ്പാഠമായി കഴിഞ്ഞിരിക്കുന്നു. വി ആർ സജി എന്ന വ്യക്തി നടത്തിയ ഇടപാടുകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മാഫിയ സംഘങ്ങളെക്കുറിച്ചും ഉന്നത ബന്ധങ്ങളെക്കുറിച്ചും അദ്ദേഹം കൊട്ടേഷൻ പണി ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെന്ന് വ്യക്തം. സാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സജിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തണം എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് കൃത്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മനുഷ്യത്വമില്ലാത്ത, മനുഷ്യത്വം മരവിച്ച ആളുകളാണ് മനുഷ്യരാകണം എന്ന് പറഞ്ഞ് പാട്ടും പാടി മൂളിപ്പാട്ടും പാടി വിസിലടിച്ച് നടക്കുന്നത്.